അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഫെബ്രുവരിയിൽ പ്രഖ്യാപനം നടക്കും. ഒരുപാട് ഉദ്ഘാടനമുണ്ട്. ഏതെങ്കിലും ഒരു റോഡാണ് ഒരു ജില്ലയിലൊന്നുള്ള വെച്ചാൽ മന്ത്രിമാർക്ക് നടക്കാം. ഇപ്പം അങ്ങനെ ഓരോരുത്തർ പോയിട്ട് ഉദ്ഘാടനം കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്ന വികസന പദ്ധതികളല്ല നാട്ടിലുള്ളത്. മനസ്സിലായില്ലേ? അത്രയധികം. ഇപ്പോൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞ് അന്ന് തന്നെ പറഞ്ഞ് മുപ്പത്തിയാറ് റോഡുകൾ ഒരു പത്തൊമ്പതാം തീയതി ഡേറ്റ് പറഞ്ഞിരുന്നു. പക്ഷേ ചിലപ്പം രണ്ട് ദിവസം പിന്നെ മാറാൻ സാ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും ഒന്നെന്ന് വെച്ചാൽ ഒരു പാലമുള്ള വെച്ചാൽ ഒരു ദിവസം അതിന് മെനക്കെട്ട് പോവാം. ഇത് പാലല്ല, റോഡല്ല, അതുപോലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ട്, സ്കൂൾ കെട്ടിടങ്ങളിലൊക്കെ. ഇതൊക്കെ ഒരു സമയബന്ധിതമായി പൂർത്തിയാക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നടത്തണമെങ്കിൽ ഇതേ സാധിക്കൂ. മനസ്സിലായില്ലേ? അത്രയധികം വികസന പ്രവർത്തനങ്ങളാണ്. അതിൻ്റെ ആധിക്യം കൊണ്ടാണ്, അതല്ലെങ്കിൽ നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യാൻ സൗകര്യമില്ലാത്തത് കൊണ്ടല്ല. പക്ഷേ അങ്ങനെ ദിവസങ്ങൾ നടക്കുക വെച്ചാൽ അറുപത് ദിവസം ഉദ്ഘാടനത്തിന് നടക്കണം. അപ്പോൾ ഈ ഗവൺമെൻറ് ചെയ്തു വെച്ച പദ്ധതി പൂർത്തിയാക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഓൺലൈൻ ഉദ്ഘാടനത്തിൽ ചെർപ്പുളശ്ശേരി ഈ നഗരനവീകരണം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ചെറിയ ചെറിയ ഉദ്ഘാടനങ്ങളൊക്കെ ഞങ്ങൾ നടത്തും, ഒരെണ്ണം നടത്താനുണ്ട്. ഇത് ചെർപ്പുളശ്ശേരി ഒരു പ്രധാനപ്പെട്ട സംഗതി തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ചെർപ്പുളശ്ശേരി അത് ബഹുമാനനായ മുഖ്യമന്ത്രിയുടെ കാർമ്മികത്വത്തിൽ തന്നെ അതിൻ്റെ ഉദ്ഘാടനം ഈ ജനുവരി മാസം അവസാനിക്കുന്നതിന് മുമ്പ് ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.